എന്താ മക്കൾ വൈകുന്നത്? വീട്ടിൽ നിന്നും അവരെ വിട്ടുകാണില്ലായിരിക്കും. മനസ്സിലെ ചോദ്യങ്ങൾക്ക് അമ്മ സ്വയം ഉത്തരം കണ്ടെത്തി. മൂന്ന് മണി കഴിഞ്ഞിട്ടും മക്കളാരും എത്തിയില്ല. അപ്പോൾ അമ്മ ചിന്തിച്ചു, ഇന്ന് മക്കളോട് വരാൻ പറഞ്ഞത് ശരിയായില്ല. അവർക്ക് വീടില്ലേ? തിരുവോണ ദിവസമായിട്ട് അവരുടെ അമ്മമാർ വീട്ടിൽ നിന്നും വിടുമോ? വീട്ടുകാർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണമുണ്ണുന്ന ദിവസമാണ്. ഞാനാണെങ്കിൽ പ്രസവിച്ച അമ്മയൊന്നുമല്ലല്ലോ. ഒരു നെടുവീർപ്പോടെ അമ്മ വീണ്ടും പൊഴിമണ്ണിൽ കിടന്നു. അപ്പോൾ ഒരു കാക്ക വന്ന് ചേമ്പ് പുഴുങ്ങി വെച്ച പാത്രത്തിൻ്റെ മുകളിൽ പറന്നു വന്നിരുന്നു. കലം മറിഞ്ഞ് പുഴുങ്ങിയ ചേമ്പിൻ കഷണങ്ങൾ മണ്ണിൽ ചിതറി വീണു. കുറച്ച് ചേമ്പിൻ കഷണങ്ങൾ അപ്പോഴും കലത്തിലുണ്ടായിരുന്നു. വീണ്ടും കാക്കകൾ അതിൽ കൊത്താൻ ശ്രമിക്കുന്നു. അമ്മ ചാടി എഴുന്നേറ്റു. മക്കൾക്ക് ഞാനിനി എന്ത് കൊടുക്കും? അമ്മയ്ക്ക് സങ്കടം വന്നു. പോ കാക്കേ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തി. പിന്നീട് ചിന്തിച്ചു, അവരും മക്കളാണല്ലോ, തിന്നട്ടെ. അമ്മ അവിടെ തന്നെ കിടന്നു.